Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. സ്റ്റഡി ലീവ് തുടങ്ങിയത് കാരണം മഞ്ജരി അവളുടെ മുറിയിലിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. വിലാസിനി ചെന്ന് വാതിൽ തുറന്നു. ദീപ്തിയാണ് വന്നത്. മഞ്ജരി ഇല്ലേ വലിയമ്മേ? അവൾ ചോദിച്ചു. റൂമിലുണ്ട്. എന്താ മോളെ വിശേഷിച്ച്? വിലാസിനി ചോദിച്ചു. ഒരു വിശേഷമുണ്ട് വലിയമ്മേ, എൻ്റെ കല്യാണം തീരുമാനിച്ചു. ഇത്ര പെട്ടെന്നോ? വിശ്വസിക്കാനാവാതെ വിലാസിനി ചോദിച്ചു. സംസാരം കേട്ട് മഞ്ജരി വന്നു. പെട്ടെന്നായിരുന്നു. അടുത്ത പതിനാലാം തീയതി മോതിരം മാറലാണ്. മഞ്ജരിയെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. അച്ഛനും അമ്മയും വരുന്നുണ്ട്. എന്നാലും എൻ്റെ കൂട്ടുകാരിയെ ഞാൻ തന്നെ ക്ഷണിക്കണമല്ലോ. ആരാ മോളെ വരൻ? ആകാംക്ഷയോടെ വിലാസിനി ചോദിച്ചു. നിങ്ങളെല്ലാവരും അറിയുന്ന ആൾ തന്നെ, ബാലുവേട്ടൻ. മഞ്ജരി സ്തബ്ധയായി നിന്നു. രാജമല്ലിയിലെ ബാലഭാസ്കറോ? വിശ്വാസം വരാതെ വിലാസിനി ചോദിച്ചു. അതേ വലിയമ്മേ, ബാലുവേട്ടൻ്റെ അച്ഛനും അമ്മയും കൂടി വീട്ടിൽ വന്നിരുന്നു. അവർക്ക് എന്നെ തന്നെ വേണമെന്ന് നിർബന്ധം. ഒടുവിൽ അച്ഛനും അമ്മയ്ക്കും സമ്മതിക്കേണ്ടി വന്നു. ആരും ഒന്നും മിണ്ടിയില്ല. ഞായറാഴ്ച ആരതി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക്. ഇനി രണ്ടാഴ്ച സമയമുണ്ടല്ലോ. ഇന്നലെയാണ് ചാർത്ത് കിട്ടിയത്. ആരെയും ക്ഷണിച്ചു തുടങ്ങിയിട്ടില്ല. ഇക്കാര്യം ആദ്യം മഞ്ജരിയോട് പറയണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. മോളിരിക്ക്, ദുർബലമായ സ്വരത്തിൽ വിലാസിനി പറഞ്ഞു. ഇല്ല വലിയമ്മേ, ഞാൻ പോവുകയാണ്. പഠിക്കാൻ ഒരുപാടുണ്ട്. മഞ്ജരി, നീ വരണം. മുൻപിൽ നീ തന്നെ ഉണ്ടാവണം. എൻ്റെ ഫ്രണ്ട്സിനെ ആരെയും വിളിക്കുന്നില്ല. നീ മാത്രം മതി എനിക്ക്. ദീപ്തി അപ്പോൾ തന്നെ പോയി. മോളെ, വിലാസിനി വിളിച്ചപ്പോൾ നിറകണ്ണുകളോടെ മഞ്ജരി അവളുടെ മുറിയിലേക്കോടി. വാതിലടിച്ച് അവൾ കട്ടിലിലേക്ക് വീണു. അപ്പോഴാണ് അവളുടെ മൊബൈലിൽ ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ ബാലഭാസ്കറാണ്. അവൾ കോൾ എടുത്തില്ല. അയാൾ വീണ്ടും വീണ്ടും വിളിച്ചു. ഒടുവിൽ അവൾക്ക് കോൾ എടുക്കേണ്ടി വന്നു. മഞ്ജരി, ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. ദീപ്തിയുമായി എൻ്റെ കല്യാണം നടത്താൻ എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നു. എനിക്ക് ഒട്ടും സമ്മതമല്ല. പക്ഷേ എനിക്ക് അവരെ അനുസരിക്കേണ്ടി വരും. അതിനു മുമ്പ് നിന്നോടൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. എന്താണ് ബാലുവേട്ട? ഇപ്പോഴും ഞാൻ തയ്യാറാണ് നിന്നെ വിവാഹം ചെയ്യാൻ. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇനിയും സമയമുണ്ട്. നിനക്ക് എന്നെ വേണ്ടേ മഞ്ജരി? അവൾ പൊട്ടിക്കരഞ്ഞു. മഞ്ജരി, അവളുടെ പൊട്ടിക്കരച്ചിൽ കേട്ട് ബാലഭാസ്കർ അമ്പരപ്പോടെ വിളിച്ചു. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അയാൾ വീണ്ടും വീണ്ടും വിളിച്ചെങ്കിലും അവൾ കോൾ എടുത്തില്ല. മോളെ, പിന്നിൽ നിന്ന് വിലാസിനി വിളിച്ചു. മഞ്ജരി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വലിയമ്മ നിറ കണ്ണുകളോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കേട്ടതൊക്കെ സത്യമാണോ മോളെ? ബാലു കല്യാണം കഴിക്കാൻ പോകുന്നത് ദീപ്തിയാണോ? വിശ്വാസം വരാതെ വിലാസിനി ചോദിച്ചു. അതേ എന്ന അർത്ഥത്തിൽ മഞ്ജരി തലകുലുക്കി. അവൾ എൻ്റെ കൂട്ടുകാരിയല്ലേ വലിയമ്മേ? ബാലുവേട്ടൻ്റെ ഭാര്യയാകാൻ എന്നേക്കാൾ അനുയോജ്യ അവളാണ്. അത് നടക്കട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇത്രയും നാൾ അവൻ നിന്നെ സ്നേഹിച്ചിട്ട് ഇത്ര പെട്ടെന്ന് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടാനുള്ള മനസ്സ് എങ്ങനെ അവന് കിട്ടി? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ? ബാലുവേട്ടൻ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. നിങ്ങൾ ഇഷ്ടത്തിലാണെന്ന് ദീപ്തിക്കറിയാമായിരുന്നല്ലോ. എന്നിട്ടും ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ബാലുവിൻ്റെ ഭാര്യയാകാൻ അവൾ സമ്മതിച്ചല്ലോ. എനിക്കിപ്പോ ഒരു സംശയം തോന്നുന്നു മോളെ, വിലാസിനി പറഞ്ഞു. എന്ത് സംശയം? ബാലുവിനെ ദീപ്തിക്കും അവളുടെ വീട്ടുകാർക്കും നോട്ടമുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇത്രയും വഷളാകാൻ അവരാണ് പിന്നിൽ കളിച്ചത്. അവനിൽ നിന്ന് നിന്നെ അടർത്തി മാറ്റാൻ. അവളെ സംശയിക്കണ്ട വലിയമ്മേ. അവൾ മനസ്സാ വാച. അങ്ങനല്ല മോളെ, അവളുടെ മുഖത്തെ സന്തോഷം നീ ശ്രദ്ധിച്ചില്ലേ? എല്ലാം നേടിയെടുത്തതുപോലെ. ഒരിക്കലും നിന്റെ മുന്നിൽ അവൾ സന്തോഷം പ്രകടിപ്പിക്കില്ല, ആത്മാർത്ഥതയുള്ള കൂട്ടുകാരിയായിരുന്നെങ്കിൽ. അങ്ങനെ വിചാരിക്കണ്ട വലിയമ്മേ, അവൾ നല്ല കുട്ടിയല്ലേ. ബാലുവേട്ടന് യോജിച്ച പെണ്ണാണ്. ഞാൻ പിന്മാറിയത് കൊണ്ടല്ലേ അവൾക്ക് ബാലുവേട്ടനെ കിട്ടിയത്. എനിക്കതിൽ ഒരു വിഷമവുമില്ല. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ബാലഭാസ്കറിന്റെ കാർ പാഞ്ഞു വന്ന് മുറ്റത്ത് നിന്നു. അയാൾ കാറിൽ നിന്ന് ചാടിയിറങ്ങി. ശബ്ദം കേട്ട് വിലാസിനിയും പിന്നാലെ മഞ്ജരിയും വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. ബാലഭാസ്കറിന്റെ ഭാവം കണ്ട് രണ്ടുപേരും ഒന്ന് പകച്ചു. മഞ്ജരി, അയാൾ തിടുക്കത്തിൽ സിറ്റൗട്ടിലേക്ക് കയറി വന്നു. മോന്റെ കല്യാണം തീരുമാനിച്ചു അല്ലേ? മോതിരം മാറലിനെ ക്ഷണിക്കാൻ അല്പം മുമ്പ് ദീപ്തി വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം കൂട്ടുകാരിയെ വേണമല്ലോ ആദ്യം ക്ഷണിക്കാൻ, പരിഹാസത്തോടെ വിലാസിനി പറഞ്ഞു. വലിയമ്മ വിശ്വസിക്കണം, എൻ്റെ സമ്മതത്തോടെയല്ല ഇതൊന്നും നടന്നത്. അവർ തീയതിയൊക്കെ തീരുമാനിച്ചു എന്നത് നേര് തന്നെ. പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ മഞ്ജരി മാത്രമേ ഉള്ളൂ. അവർ തീരുമാനിച്ച ദിവസം മഞ്ജരിയുടെ വിരലിൽ മോതിരമിടാൻ ഞാൻ തയ്യാറാണ്. ഇവൾ ഒരു വാക്കു പറഞ്ഞാൽ മാത്രം മതി. മോളെ, വിലാസിനി അവളെ ഒന്ന് നോക്കി. മഞ്ജരി പെട്ടെന്ന് മുഖം കുനിച്ചു. തീരുമാനങ്ങൾക്ക് മാറ്റമൊന്നും വേണ്ട. ബാലുവേട്ടന്റെ സന്തോഷത്തിനു വേണ്ടി ഒരുപാട് പേരുടെ ദുഃഖവും നിരാശയും ശാപവും ഏറ്റുവാങ്ങണ്ട. എനിക്കൊരു വിഷമവുമില്ല. അവിടെ നിൽക്കാൻ കഴിയാതെ അവൾ മുറിയിലേക്കോടി. ഇതാണ് വലിയമ്മേ അവളുടെ മനോഭാവം. പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിസ്സഹായനായി ബാലഭാസ്കർ ചോദിച്ചു. വിലാസിനി ഒന്ന് നെടുവീർപ്പിട്ടു. വിധിച്ചതേ ആർക്കും കിട്ടൂ, മോൻ ചെല്ല്. അവൾ പറഞ്ഞതുപോലെ ആരെയും നിരാശപ്പെടുത്തണ്ട, അവർ പറഞ്ഞു. അങ്ങനെയല്ല വലിയമ്മേ, ഞാനൊരു തീരുമാനം മനസ്സിലെടുത്തിട്ടുണ്ട്. അയാൾ കൂടുതലൊന്നും പറയാതെ ചെന്ന് കാറിൽ കയറി. വണ്ടി പുറത്തേക്കിറങ്ങി പോകുന്നത് വരെ വിലാസിനി അവിടെ നിന്നു. പിന്നെ മഞ്ജരിയുടെ മുറിയിലേക്ക് ചെന്നു. പഠിക്കാനുള്ള ഒരു പുസ്തകം തുറന്നു വെച്ച് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അവൾ. ഒരക്ഷരം പോലും പറയാതെ വിലാസിനി തിരിഞ്ഞു നടന്നു.
മഞ്ജരിയുടെ കണ്ണുകളിൽ നിന്ന് രണ്ട് നീർത്തുള്ളികൾ അടർന്ന് പുസ്തകത്തിലേക്ക് വീണു. എത്ര പെട്ടെന്നാണ് സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നത്. ചെറിയ കാരണങ്ങൾ, വലിയ ഭൂകമ്പങ്ങൾ. ഇനി എന്തെല്ലാമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മാറിടങ്ങൾ മേശപ്പുറത്തേക്ക് അമർത്തി അവൾ കമിഴ്ന്നു കിടന്ന് നിശബ്ദമായി കണ്ണീരൊഴുക്കി. അലമാര തുറന്ന് പരിശോധിച്ചപ്പോൾ ചന്ദ്രശേഖര പിള്ളയ്ക്ക് ഒന്നും എഴുതിയിട്ടില്ലാത്ത ഒരു പഴയ ഡയറി കിട്ടി. സുഭദ്രേ, അയാൾ നീട്ടി വിളിച്ചു. എന്തോ? അവർ വിളി കേട്ടു. ഒരു ചായ വേണം, എന്നിട്ട് നീ ഇങ്ങോട്ട് വാ. ചന്ദ്രശേഖരപിള്ള വീട്ടിലുള്ള അയാളുടെ ഓഫീസ് മുറിയിലായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരും മറ്റ് സന്ദർശകരും വരുമ്പോൾ അവിടെ വെച്ചാണ് അയാൾ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. സുഭദ്ര ഒരു ഗ്ലാസ് ചായയും കൊണ്ടുവന്നു. നീ ഇരിക്ക്. എതിർവശത്തുള്ള കസേരയിൽ അവർ ഇരുന്നു. ചായ വാങ്ങി അല്പം കുടിച്ചിട്ട് ചന്ദ്രശേഖരപിള്ള ഒന്ന് നോക്കി. ലളിതമായ ചടങ്ങ് മതിയെന്ന് തീരുമാനിച്ചെങ്കിലും പത്തിരുന്നൂറ്റമ്പത് പേരെങ്കിലും ഉണ്ടാവുമെന്നാണ് വിജയൻ വിളിച്ചു പറഞ്ഞത്. അവരുടെ ഭാഗത്തു നിന്ന് മാത്രമോ? ടീച്ചർ ചോദിച്ചു. അതെ, അവർ ലിസ്റ്റ് ഉണ്ടാക്കുന്നതേയുള്ളൂ. അത്രയും പേരിൽ കുറയില്ലത്രേ. നമ്മുടെ ഭാഗത്തു നിന്ന് എത്ര പേർ കാണുമെന്ന് ചോദിച്ചു. കാറ്ററിങ്ങുകാരെ ഏർപ്പാടാക്കണ്ടേ? അതിപ്പോ നൂറു പേരെങ്കിലും. സ്കൂളിൽ നിന്ന് ആരെയും ക്ഷണിക്കുന്നില്ല. ടീച്ചേഴ്സും സ്റ്റാഫും കൂടി എൺപത് പേരെങ്കിലും വരും. ഒരാളെ വിളിച്ചാൽ എല്ലാരെയും വിളിക്കണം, അല്ലെങ്കിൽ പരാതിയാകും, ടീച്ചർ പറഞ്ഞു. അത് ശരിയാണ്. പക്ഷേ എനിക്ക് ഞങ്ങളുടെ എല്ലാ മെമ്പർമാരെയും ക്ഷണിക്കാതിരിക്കാൻ പറ്റത്തില്ല. തൽക്കാലം നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാം. ചന്ദ്രശേഖരപിള്ള ഡയറി എടുത്ത് ടീച്ചർക്ക് കൊടുത്തു. ഞാൻ പറയാം, നീ എഴുത്. ടീച്ചർ പേന എടുത്ത് തുറന്നു. സുഭദ്ര ടീച്ചറിന്റെ ബന്ധുവീടുകളുടെ ലിസ്റ്റാണ് ആദ്യം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ചന്ദ്രശേഖരപിള്ളയുടെ ബന്ധുവീടുകൾ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ബാലഭാസ്കർ വന്നത്. അവനെന്താ ഈ നേരത്ത്? ഓഫീസിൽ പോയാൽ ഇടയ്ക്കൊന്നും വരാറില്ലല്ലോ. കാറിന്റെ ശബ്ദം കേട്ട് സുഭദ്ര ടീച്ചർ സംശയിച്ചു. അമ്മേ, ബാലഭാസ്കർ നീട്ടി വിളിച്ചു. ഞാൻ ഇവിടുണ്ട് മോനെ, ടീച്ചർ വിളിച്ചു പറഞ്ഞു. അയാൾ വേഗം അച്ഛൻ്റെ ഓഫീസ് മുറിയിലേക്ക് വന്നു. ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു ഞങ്ങൾ. നാളെയെങ്കിലും തുടങ്ങണം. കല്യാണ നിശ്ചയമായതുകൊണ്ട് ഫോണിൽ വിളിച്ചു പറഞ്ഞാലും മതി. കല്യാണത്തിന് വീട്ടിൽ ചെന്ന് ക്ഷണിക്കുകയും വേണം, ടീച്ചർ പറഞ്ഞു. ആരെയെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞോ? ബാലഭാസ്കർ ചോദിച്ചു. ഇല്ല, ചിലർക്കൊക്കെ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. എന്താ ബാലു? എന്നാൽ തൽക്കാലം ആരെയും ക്ഷണിക്കേണ്ട. മോതിരം മാറൽ നിശ്ചയിച്ച തീയതിയിൽ നടക്കുകയില്ല. ബാലഭാസ്കർ പറഞ്ഞത് കേട്ട് ചന്ദ്രശേഖരപിള്ളയും സുഭദ്ര ടീച്ചറും ഞെട്ടി. അതെന്താ? എനിക്ക് വേണ്ടി ദീപ്തിയെ കല്യാണം ആലോചിച്ചത് നിങ്ങൾ രണ്ടുപേരും കൂടിയാണ്. മകനെന്ന നിലയിൽ അച്ഛനെയും അമ്മയെയും അനുസരിക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനത് സമ്മതിച്ചു. അവളെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ എനിക്ക് കുറച്ച് സമയം കൂടി വേണം.
അയാൾ ആവശ്യപ്പെട്ടു. എത്രയും സമയം? ഒന്നും മനസ്സിലാകാതെ ചന്ദ്രശേഖരപിള്ള ചോദിച്ചു. അത് കൃത്യമായി എനിക്ക് പറയാൻ പറ്റില്ല. മഞ്ജരിയും ഞാനും തമ്മിലുള്ള കല്യാണം നടത്താൻ നിങ്ങൾ രണ്ടുപേരും തയ്യാറായിരുന്നു. ആ നിങ്ങൾ തന്നെ അതിൽ നിന്ന് പിന്മാറി. അതെത്ര വലിയൊരു ഷോക്കാണ് അവൾക്ക് കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാമോ? ചന്ദ്രശേഖരപിള്ളയും സുഭദ്ര ടീച്ചറും അയാളെ പകച്ചു നോക്കി. എന്നെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിച്ച പെൺകുട്ടിയാണവൾ. അവളുടെ ജീവിതത്തിൽ ഒരു ദുരന്തം സംഭവിച്ചു. അവൾക്ക് അതിൽ ഒരു പങ്കുമില്ല. പക്ഷേ നിങ്ങൾ നിഷ്കരുണം അവളെ വേണ്ടെന്ന് വെച്ചു. അവൾ ഇനി ഒരിക്കലും വിവാഹം കഴിച്ചെന്ന് വരില്ല. പക്ഷേ മോനെ, ഒരു പെണ്ണിന്റെ മനസ്സ് അമ്മയ്ക്ക് അറിയാൻ കഴിയില്ലെങ്കിൽ വേറെ ആർക്കാണ് അറിയാൻ പറ്റുന്നത്? അവൾ അവിവാഹിതയായി ജീവിക്കുന്നത് കണ്ടുകൊണ്ട് എനിക്കെങ്ങനെ സന്തോഷത്തോടെ ദീപ്തിയോടൊപ്പം കഴിയാൻ പറ്റും? എൻ്റെ മനസ്സ് കല്ലൊന്നുമല്ല അമ്മേ, വികാരാധീനനായി ബാലഭാസ്കർ പറഞ്ഞു. നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല, ചന്ദ്രശേഖരപിള്ള പറഞ്ഞു. മഞ്ജരിയുടെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ ദീപ്തിയുടെ കഴുത്തിൽ താലി ചാർത്തു. എൻ്റെ ഈ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ചന്ദ്രശേഖരപിള്ള കോപത്തോടെ ചാടി എഴുന്നേറ്റു. ചന്ദ്രശേഖരപിള്ളയ്ക്ക് ഒരു വാക്കേയുള്ളൂ. ദീപ്തിയും നീയും തമ്മിലുള്ള വിവാഹത്തിന്റെ മുന്നോടിയായി അടുത്ത പതിനഞ്ചാം തീയതി മോതിരം മാറൽ നടത്താമെന്ന് വിജയശേഖരന് ഞാൻ വാക്കുകൊടുത്തതാ. ജീവനോടെ ഉണ്ടെങ്കിൽ ഞാനത് പാലിച്ചിരിക്കും. അയാളുടെ ഒച്ചയുയർന്നു. ആ ചടങ്ങൊന്ന് നീട്ടിവെക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വാക്കുമാറ്റി പറയാൻ എൻ്റെ പട്ടി പോകും. തീരുമാനിച്ച ദിവസം തന്നെ ആ ചടങ്ങ് നടന്നില്ലെങ്കിൽ ഞാൻ ഈ നാട്ടിൽ പിന്നെ കാണുകയില്ല. ചന്ദ്രശേഖരപിള്ള പുറത്തേക്കിറങ്ങി കാറിൽ കയറി എവിടേക്കോ ഓടിച്ചുപോയി. മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ? കണ്ണീരോടെ സുഭദ്ര ടീച്ചർ ചോദിച്ചു. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലമ്മേ, അതുകൊണ്ടാ. മഞ്ജരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ചങ്കു പിളർന്നു പോകുന്ന പോലാ. അവളെ സ്നേഹിച്ചതുപോലെ ഒരു പെണ്ണിനെയും എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. അവളുടെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ. മോനെ, സുഭദ്ര ടീച്ചർ അയാളെ കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ ചേർത്ത് പിടിച്ചു. എനിക്ക് മാത്രം ഒരു വിവാഹ ജീവിതം അത് വേണ്ടമ്മേ. എന്നെയല്ലാതെ മഞ്ജരി വേറൊരു പുരുഷന്റെയും ഭാര്യയാവുകയില്ല. നിത്യകന്യകയായിട്ട് തന്നെ അവൾ ജീവിക്കും. അതുകൊണ്ട് ഞാൻ ഉരുകി ഉരുകി എനിക്ക് സുഖമോ സമാധാനമോ സ്വസ്ഥതയോ ഉണ്ടാവുകയില്ല ജീവിതാവസാനം വരെ. എനിക്കറിയാം മോനെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ആരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചതാണോ? ആ കുട്ടിയെ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞതിന് തക്കതായ കാരണം കാണും. അച്ഛനും അവളെ ഇഷ്ടമായിരുന്നല്ലോ. തൽക്കാലം മോതിരം മാറൽ നടത്തണ്ട എന്ന് പറയാൻ അച്ഛൻ ദീപ്തിയുടെ വീട്ടിൽ പോകത്തില്ല, സുഭദ്ര ടീച്ചർ പറഞ്ഞു. അമ്മയോ, നിന്റെ അച്ഛനെ ധിക്കരിക്കാൻ ഞാൻ ആളല്ല മോനെ. ശരി, രണ്ടുപേരുടെയും അഭിമാനത്തിന് കോട്ടം തട്ടണ്ട. രണ്ടുപേരും ആരുടെയും മുമ്പിൽ തലകുനിക്കണ്ട. പക്ഷേ ഇതെന്റെ ജീവിതമാണ്, എനിക്കത് സംരക്ഷിച്ചേ മതിയാവൂ.
ബാലഭാസ്കർ അയാളുടെ മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചിരുന്നിട്ട് അല്പനേരം ആലോചിച്ചു. ഒരൊറ്റ വഴി മാത്രമേ അയാളുടെ മുന്നിൽ തെളിഞ്ഞുള്ളൂ. കാറെടുത്ത് സമയം നഷ്ടപ്പെടുത്താതെ അയാൾ പുറപ്പെട്ടു. വിജയാലയത്തിലേക്കാണ് അയാൾ ചെന്നത്. ബാലഭാസ്കർ ചെന്നപ്പോൾ വിജയശേഖർ ഫോണിൽ തന്റെ സഹപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. മകളുടെ കല്യാണമായി എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയായിരുന്നു അയാൾ. ഞാൻ വിളിക്കാം വിദ്യാധര. ബാലഭാസ്കർ കയറി വരുന്നത് കണ്ട് അയാൾ പെട്ടെന്ന് സംസാരം അവസാനിപ്പിച്ചു. വാ ബാലു, സർപ്രൈസ് ആയിരിക്കുന്നല്ലോ. എന്താ വിശേഷിച്ച്? വിജയശേഖർ അയാളെ സ്വീകരിച്ചു. ഒരു ചെറിയ വിശേഷമുണ്ട് അങ്കിളെ. ആന്റിയില്ലേ ഇവിടെ? ഒന്ന് വിളിക്കൂ, രണ്ടുപേരും വേണം. വിജയേ, ഇങ്ങോട്ട് വന്നേ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. അയാൾ ഉള്ളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആരാ വിജയേട്ടാ? ദാ വരുന്നേ. വിജയകുമാരി വേഗം വന്നു. ബാലഭാസ്കറിനെ കണ്ട് അവരും അത്ഭുതപ്പെട്ടു. അയ്യോ, ഇതാര്? ബാലുമോനോ? എന്താ നിൽക്കുന്നേ? ബഹുമാനമൊന്നും വേണ്ട, ഇരിക്കങ്ങോട്ട്. സ്നേഹത്തിന്റെ സ്വാതന്ത്ര്യത്തോടെ വിജയകുമാരി അയാളുടെ കൈ പിടിച്ച് സെറ്റിയിലേക്കിരുത്തി. ഞാനൊരു അപേക്ഷയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാ രണ്ടുപേരും വേണമെന്ന് പറഞ്ഞത്. ബാലഭാസ്കറിന്റെ മുഖം കണ്ടപ്പോൾ നിസ്സാര കാര്യത്തിനല്ല അയാൾ വന്നിരിക്കുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. പെട്ടെന്ന് അവരുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എന്താ ബാലു, കാര്യം പറ, വിജയശേഖർ ആവശ്യപ്പെട്ടു. മോതിരം മാറൽ ചടങ്ങ് ഒന്ന് നീട്ടിവെക്കണം എന്ന് വിചാരിച്ച് ഈ പ്രപ്പോസലിൽ നിന്ന് ഞാൻ പിന്മാറുകയാണെന്ന് വിചാരിക്കല്ലേ. ദീപ്തിയുമായുള്ള വിവാഹം തന്നെ നടക്കും. എന്താ പെട്ടെന്നൊരു മാറ്റം? ഇന്നലെ ബാലുവിൻ്റെ അമ്മയും അച്ഛനും വന്നു കണ്ട് ഞങ്ങളെല്ലാം ആലോചിച്ചുറപ്പിച്ചതാണല്ലോ. വിജയശേഖറിന്റെ സ്വരം മാറി. അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദമില്ലാതെയാണ് ഞാനിങ്ങോട്ട് വന്നത്. രണ്ടുപേർക്കും ഇതിൽ യാതൊരു പങ്കുമില്ല. എൻ്റെ വ്യക്തിപരമായ അപേക്ഷയാണ്. എന്താണ് മോനെ കാരണം? അതറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടല്ലോ, വിജയകുമാരി പറഞ്ഞു. തീർച്ചയായിട്ടുമുണ്ട്. അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. അതിനു മുമ്പ് എനിക്ക് ദീപ്തിയുമായി ഒന്ന് സംസാരിക്കണം. വിജയശേഖറിന്റെയും വിജയകുമാരിയുടെയും സന്തോഷം മാഞ്ഞു പോയി കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് താല്പര്യമില്ലെന്ന് അവൻ പറഞ്ഞില്ലെങ്കിലും തുടക്കത്തിലെ ഒരു ശകുനപ്പിഴ അതൊട്ടും ശുഭകരമല്ല. ഞാൻ അവളെ വിളിക്കാം. വിജയകുമാരി എഴുന്നേറ്റ് പോയി. മോതിരം മാറൽ ചടങ്ങ് നീട്ടിവെക്കണമെന്ന് പറഞ്ഞത് എത്ര നാളത്തേക്കാണ്? ഒരു മാസത്തിനകം അവളുടെ എക്സാം കഴിയും. അത് തീർന്നിട്ട് മതിയെന്നാണോ? വിജയശേഖർ ചോദിച്ചു. ഒക്കെ ഞാൻ പറയാം അങ്കിൾ, ദീപ്തിയോടൊന്ന് സംസാരിച്ചോട്ടെ. വിജയകുമാരിയുടെ പിന്നാലെ ദീപ്തി വന്നു. അമ്മ അവളോട് കാര്യം പറഞ്ഞുവെന്ന് മുഖം കണ്ടപ്പോൾ ബാലഭാസ്കറിന് മനസ്സിലായി. ദീപ്തി ഒന്ന് വരൂ. അയാൾ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. പിന്നാലെ അവൾ ചെന്നു. മുറ്റത്തിന്റെ അതിർത്തിയിൽ ചെന്ന് അയാൾ നിന്നു. എന്താ ബാലുവേട്ടാ? ഉത്കണ്ഠയോടെ ദീപ്തി ചോദിച്ചു. ബാലഭാസ്കർ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ അത് ശ്രദ്ധിച്ചു കേൾക്കണം. പറ ബാലുവേട്ടാ. അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗം കുതിച്ചുയർന്നു.
മഞ്ജരിയും ഞാനും തമ്മിലുണ്ടായിരുന്ന സ്നേഹബന്ധത്തിന്റെ ആഴവും വ്യാപ്തിയും മറ്റാരേക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് നീ മാത്രമാണ്, ശരിയല്ലേ? അതേ എന്ന അർത്ഥത്തിൽ അവൾ മെല്ലെ തലകുലുക്കി. നമ്മൾ തമ്മിലുള്ള മാരേജ് തീരുമാനിക്കപ്പെടാനുണ്ടായ സാഹചര്യവും നിനക്കറിയാം. നമ്മൾ തമ്മിലുള്ള മാരേജ് നടക്കുകയും മഞ്ജരി അവിവാഹിതയായി തുടരുകയും ചെയ്താലുള്ള അവസ്ഥ എനിക്കത് താങ്ങാൻ പറ്റില്ല. ദീപ്തി മിണ്ടിയില്ല. അതിന് കാരണക്കാരൻ ഞാനാണെന്നുള്ള കുറ്റബോധം എന്നെ കാർന്നു തിന്നും. അതിൻ്റെ ഫലമായി ഞാൻ നിന്നെ വെറുത്തെന്ന് വരും. അങ്ങനെ സംഭവിക്കാതിരിക്കുന്നതല്ലേ രണ്ടുപേർക്കും നല്ലത്. ബാലുവേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബാലുവേട്ടൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാൽ ഞാനായിരിക്കും ജീവിതകാലം മുഴുവൻ അവിവാഹിതയായി കഴിയാൻ പോകുന്നത്. വേറൊരു പുരുഷന്റെയും ഭാര്യയാവുകയില്ല ഞാൻ, അവൾ പറഞ്ഞു. ഞാൻ പിന്മാറുന്നില്ല. പക്ഷേ കുറച്ച് സമയം കൂടി നീ എനിക്ക് തരണം. മഞ്ജരിയുടെ വിവാഹം കഴിയുന്നതുവരെ. അത് നടന്നാൽ പിന്നെ എനിക്ക് സമാധാനമായി. ദീപ്തി പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചു. എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ബാലുവേട്ടൻ കണ്ടുപിടിച്ച മാർഗം കൊള്ളാം. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവളുടെ കല്യാണം നടക്കുന്നത്. അതുവരെ എൻ്റെ അച്ഛനും അമ്മയും കാത്തിരിക്കുകയില്ല. അത് ബാലുവേട്ടന് നന്നായിട്ടറിയാം. അങ്ങനെയല്ല ദീപ്തി, നിസ്സഹായതയോടെ ബാലഭാസ്കർ പറഞ്ഞു. ശരി, ഞാൻ ബാലുവേട്ടനെ വിശ്വസിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ബാലുവേട്ടനല്ലാതെ വേറൊരു പുരുഷനും എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കുകയില്ല. മഞ്ജരി മാത്രമല്ല, ഈ ദീപ്തിയും ബാലുവേട്ടൻ്റെ നിത്യവേദനകളായിരിക്കും. പിന്നെ ഒരക്ഷരം പോലും പറയാതെ അവൾ വീട്ടിലേക്ക് ഓടിക്കയറി. വിജയശേഖറും വിജയകുമാരിയും വിജയശേഖറും സ്വീകരണമുറിയിൽ അക്ഷമരായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഓടിവരുന്ന ദീപ്തിയെ കണ്ട് അവർ ഞെട്ടലോടെ എഴുന്നേറ്റു. മോളെ, കാര്യമറിയാതെ വിജയശേഖർ വിളിച്ചു. ദീപ്തി നിന്നില്ല. അവൾ ഓടി അവളുടെ മുറിയിലേക്ക് പോയി. വിജയകുമാരി പിന്നാലെ ചെന്നു. അപ്പോഴാണ് ബാലഭാസ്കർ കയറി വന്നത്. എല്ലാം ഞാൻ ദീപ്തിയോട് പറഞ്ഞിട്ടുണ്ട്. അവളോട് ചോദിച്ചാൽ മതി, അവൾ പറയും. പക്ഷേ ബാലു, കൂടുതൽ സംസാരിക്കാനായി ബാലഭാസ്കർ നിന്നില്ല. അയാൾ കാറിൽ കയറി ഓടിച്ചു പോയി. അടുത്ത ഭാഗം നാളെ.